ദേശാഭിമാനി, ഫെബ്രുവരി ഇരുപത് വ്യാഴം. വാർത്തകൾ വായിക്കുന്നത് കെ ടി ബാലകൃഷ്ണൻ സനോര. പ്രധാന വാർത്തകൾ. വീണ്ടും ചതി, കേരളത്തിന് ഓട്ടക്കാലണ തന്നെ. അഞ്ച് സംസ്ഥാനങ്ങൾക്ക് ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തഞ്ച് കോടി കേന്ദ്ര സഹായം. കേരള ആഗോള നിക്ഷേപ ഉച്ചകോടി നാളെ തുടങ്ങും. മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യും. ആതിരപ്പള്ളി കൊമ്പനെ കൂട്ടിലാക്കി. കർണാടകത്തിൽ ഭൂപറിക്ക് പരവതാനി വിരിച്ച് കോൺഗ്രസ്. കേന്ദ്ര അനീതിക്കെതിരെ മാർച്ച് പതിനേഴിന് എൽ ഡി എഫ് പ്രക്ഷോഭം. എസ് എഫ് ഐ സമ്മേളനത്തിന് ആവേശ തുടക്കം. പ്രതിനിധി സമ്മേളനം ഇന്ന് തുടരും. പ്രയാഗ്രാജിലെ നദിയിൽ വൻതോതിൽ വിസർജ്യം. വെളിപ്പെടുത്തലുമായി കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡ്. മുല്ലപ്പെരിയാർ കേസ് കേരളത്തിനും തമിഴ്നാടിനും സ്വീകാര്യമായ പരിഹാരമുണ്ടാക്കണം. കേന്ദ്ര അവഗണന, കേരളം സമരസജ്ജമാകുന്നു. ഇരുപത്തിയഞ്ചിന് സി പി എം ഉപരോധം. കിവീസിന് ഇരട്ടക്കരുത്ത്. രഞ്ജി ട്രോഫി സെമി തിരിച്ചടിച്ച് ഗുജറാത്ത്. വാർത്തകൾ വിശദമായി. ആന്ധ്രാപ്രദേശിനും തെലങ്കാനയ്ക്കും ഒരു വർഷത്തിനിടെ രണ്ടാം തവണ ദുരന്ത പ്രതിരോധ സഹായം അനുവദിച്ച് കേന്ദ്ര ബി ജെ പി സർക്കാർ. ഇത്തവണയും കേരളത്തെ ക്രൂരമായി അവഗണിച്ചു. പ്രകൃതിക്ഷോഭ കെടുതികൾ പരിഗണിച്ച് ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തിനാല് പോയിന്റ് ഒൻപത് ഒമ്പത് കോടി രൂപയുടെ പ്രത്യേക സഹായം അനുവദിച്ച സംസ്ഥാനങ്ങളുടെ പട്ടികയിലും കേരളം ഇല്ല. ഒഡീഷ, ത്രിപുര, ആന്ധ്രാപ്രദേശ്, തെലങ്കാന, നാഗാലാൻഡ് സംസ്ഥാനങ്ങൾക്കായി ഇത് വീതിച്ചു. ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ നേതൃത്വത്തിലുള്ള ഉന്നതതല സമിതിയുടേതാണ് തീരുമാനം. ഇതിൽ തെലങ്കാന ഒഴികെയുള്ള എല്ലാം എൻ ഡി എ ഭരണ സംസ്ഥാനങ്ങളാണ്. കേരളത്തിലെ വ്യവസായ കുതിപ്പിന് ആഗോള നിക്ഷേപകരുടെയും വ്യവസായികളുടെയും പിന്തുണയും നിക്ഷേപവും ലക്ഷ്യമിട്ടുള്ള ഇൻവെസ്റ്റ്മെന്റ് കേരള ആഗോള നിക്ഷേപ ഉച്ചകോടിക്ക് വെള്ളിയാഴ്ച തുടക്കമാകും. രാവിലെ പത്തിന് എറണാകുളം ബോൾഗാട്ടി ലുലു കൺവെൻഷൻ സെന്ററിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. വ്യവസായ മന്ത്രി പി രാജീവ് അധ്യക്ഷനാകും. കേന്ദ്ര വാണിജ്യമന്ത്രി പീയൂഷ് ഗോയൽ, നൈപുണ്യ വികസന മന്ത്രി ജയന്ത് ചൗധരി എന്നിവരും പങ്കെടുക്കും. ഇൻവെസ്റ്റ്മെന്റ് കേരള ആഗോള നിക്ഷേപ ഉച്ചകോടിയിൽ ആശംസകൾ അർപ്പിച്ച് കേരളത്തിലേക്ക് ലോകമെമ്പാടുമുള്ള നിക്ഷേപകരെ സ്വാഗതം ചെയ്തും പ്രിയതാരം മോഹൻലാലും. സംസ്ഥാനത്തെ ആശാവർക്കർമാർക്ക് ഉപാധിരഹിത ഓണറേറിയം അനുവദിക്കാൻ തീരുമാനിച്ചതായി മന്ത്രി വീണ ജോർജ് അറിയിച്ചു. ആശാ വർക്കേഴ്സ് ഫെഡറേഷൻ ഭാരവാഹികളുമായി ഫെബ്രുവരി ആറിന് നടത്തിയ ചർച്ചയിലെ പ്രധാന ആവശ്യമായിരുന്നു ഉപാധികൾ ഒഴിവാക്കൽ. ഇതാണ് നടപ്പാക്കിയത്. ആതിരപ്പള്ളി വനപ്രദേശത്ത് മസ്തകത്തിന് പരിക്കേറ്റ നിലയിൽ കണ്ട കൊമ്പനാനയെ പിടികൂടി കോടനാട് അഭയാരണ്യത്തിലെത്തിച്ച് പരിചരണം തുടങ്ങി. വയനാട്ടിൽ നിന്നെത്തിച്ച കോന്നി സുരേന്ദ്രൻ, കുഞ്ചു, വിക്രം എന്നീ കുങ്കിയാനകളുടെ സഹായത്തോടെയായിരുന്നു കൊമ്പനെ പിടികൂടിയത്. കേരളത്തോട് കേന്ദ്രം കാണിക്കുന്ന കടുത്ത അനീതിക്കെതിരെ മാർച്ച് പതിനേഴിന് രാജ്ഭവനിലേക്കും നിയമസഭാ മണ്ഡലങ്ങളിൽ കേന്ദ്ര സർക്കാർ ഓഫീസുകളിൽ മുന്നിലേക്കും മാർച്ച് നടത്താൻ എൽ ഡി എഫ് സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചു. സംസ്ഥാനത്തിന്റെ സംരക്ഷണത്തിന് ശക്തമായ പ്രക്ഷോഭം അനിവാര്യമായിരിക്കുകയാണെന്ന് L D F convener T P Ramakrishnan വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കേന്ദ്ര അവഗണനയ്ക്കെതിരെ സി പി എം നേതൃത്വത്തിൽ സമരസജ്ജമാകുകയാണ് കേരളം. ഇരുപത്തി അഞ്ചിന് തിരുവനന്തപുരത്തും രാജ്ഭവന്റെയും മറ്റു കേന്ദ്രങ്ങളിൽ കേന്ദ്ര സർക്കാർ ഓഫീസുകളിലെയും മുന്നിൽ ഉപരോധം നടത്തി സംസ്ഥാനം പ്രതിഷേധിക്കും. വയനാട് ഒഴികെയുള്ള ജില്ലകളിൽ സമരസന്ദേശവുമായി ഏരിയ കാൽനട ജാഥകൾ പര്യടനത്തിലാണ്. അവകാശ പോരാട്ടങ്ങളുടെ സ്മരണകൾ ഇരമ്പുന്ന മണ്ണിൽ എസ് എഫ് ഐ മുപ്പത്തിയഞ്ചാമത് സംസ്ഥാന സമ്മേളനത്തിന് തുടക്കമായി. കാലക്ഷം വിദ്യാർത്ഥികൾ അണിനിരന്ന റാലി നഗരത്തിൽ ഇമ്പമായി അലയടിച്ചു. തൃശ്ശൂരി കോടിയേരി ബാലകൃഷ്ണൻ നഗറിൽ സെൻട്രൽ സ്റ്റേഡിയം നടന്ന പൊതുസമ്മേളനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ ചാലിയാറിലേക്ക് ഒലിച്ചുപോയ മുണ്ടക്കൈ ചൂരൽമല പാലത്തിന് പകരം അത്യന്താധുനിക പാലം നിർമ്മിക്കാൻ സർക്കാർ അനുമതി നൽകി. ചൂരൽമല പുഴയ്ക്ക് കുറുകെ പാലം നിർമ്മിക്കാൻ ഇരുപത്തിയഞ്ച് കോടി രൂപയുടെ പദ്ധതി നിർദ്ദേശം അംഗീകരിച്ചതായി മന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. ലേഖന വിവാദത്തിൽ ശശി തരൂരിന്റെ വാദങ്ങൾക്ക് പ്രസക്തിയുണ്ടെന്ന് ബോധ്യപ്പെട്ടതോടെ ശക്തമായ ഇടപെടലിന് കോൺഗ്രസ് ഹൈക്കമാൻഡ്. പാർലമെന്റിലും സംസ്ഥാനത്തിലെ തലത്തിലും ഇടപെടലിനുള്ള അവസരം തരൂരിന് വൈകാതെ നൽകിയേക്കും. എൽ ഡി എഫ് ഭരണത്തിനെ പ്രശംസിച്ചത് ശശിയല്ലെന്ന നേതാക്കളുടെ നിലപാട് ശരിയല്ലെന്ന നേതാക്കളുടെ നിലപാട് തള്ളി കോൺഗ്രസ് പ്രവർത്തക സമിതി യോഗം. വ്യവസായ മേഖലയിൽ കേരളം കൈവരിച്ച കുതിപ്പിനെ പ്രശംസിച്ചത് കൃത്യമായ സ്ഥിതിവിവര കണക്കുകളുടെ അടിസ്ഥാനത്തിലാണെന്ന് ശശി തരൂർ ആവർത്തിച്ചു. പാതിവിലക്ക് സ്കൂട്ടറടക്കം വാഗ്ദാനം ചെയ്ത് കോടികൾ തട്ടിയ കേസിലെ മുഖ്യപ്രതി അനന്തകൃഷ്ണനെ ഇരുപത്തിയെട്ട് വരെ മൂവാറ്റുപുഴ മജിസ്ട്രേറ്റ് കോടതി റിമാൻഡ് ചെയ്തു. രണ്ട് ദിവസത്തെ കസ്റ്റഡി കാലാവധി അവസാനിച്ചതോടെ ബുധനാഴ്ച വൈകിട്ട് ക്രൈംബ്രാഞ്ച് ഇയാളെ കോടതിയിൽ ഹാജരാക്കി. കമ്മീഷൻ വിഹിതം നേതാക്കൾക്ക് നൽകിയെന്ന് അനന്തകൃഷ്ണൻ പറഞ്ഞു. ആയിരങ്ങളുടെ കണ്ടങ്ങളിൽ നിന്നുയർന്ന മുദ്രാവാക്യങ്ങൾക്കിടയിൽ ജിതിൻ ഷാജിയുടെ മൃതദേഹം അഗ്നിയിൽ ജ്വലിച്ചു. ആർ എസ് എസുകാർ അരുങ്കൊല ചെയ്ത സി ഐ ടി പ്രവർത്തകൻ ജിതിന്റെ ശരീരം പത്തനംതിട്ട പെരുന്നാട് പാമ്പാട്ട പട്ടാളത്തിലെ വീട്ടുവളപ്പിൽ സംസ്കരിച്ചു. ആർ എസ് എസിന്റെ കൊലപാതക രാഷ്ട്രീയത്തിനെതിരെ ജനകീയ പ്രതിരോധം രൂപപ്പെടുത്തണമെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞു. സംസ്ഥാന റവന്യൂ സർവേ വകുപ്പിന്റെ ഇരുപ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിലെ പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. മികച്ച മികച്ച കലക്ട്രേറ്റായി എൻ എസ് കെ ഉമേഷിനെ എറണാകുളം, മികച്ച കലക്ട്രേറ്റായി തൃശൂർ കലക്ട്രേറ്റിനെയും തെരഞ്ഞെടുത്തു. മികച്ച ആർ ഡി ഓഫീസായി ഫോർട്ട് കൊച്ചിയും താലൂക്ക് ഓഫീസായി തൊടുപുഴയും തെരഞ്ഞെടുക്കപ്പെട്ടു. കഞ്ചിക്കോട്ട് ബ്രൂവറിക്ക് പ്രാരംഭ അനുമതി നൽകിയതിനെതിരെ വാളെടുക്കുന്ന കോൺഗ്രസ് കർണാടകത്തിൽ പരവതാനി വിരിക്കുന്നു. കർണാടകത്തിലെ കോൺഗ്രസ് സർക്കാർ ബ്രൂവറി സ്ഥാപിക്കുന്നതിന് സ്വകാര്യ കമ്പനിയുമായി ധാരണയായി. ഡെൻമാർക്ക് കമ്പനിയുടെ ഇന്ത്യൻ അനുബന്ധ സ്ഥാപനം കാൾസ്ബർഗ് ഇന്ത്യയിൽ മുന്നൂറ്റി അൻപത് കോടി രൂപ മുതൽ മുടക്കും. കുംഭമേള തീർത്ഥാടകർ കുളിക്കുന്ന പ്രയാഗ്രാജിലെ നദിയിൽ വലിയ അളവിൽ കോളിഫോം ബാക്ടീരിയയുടെ സാന്നിധ്യം. മനുഷ്യ വിസർജ്യങ്ങൾ കാണാറുള്ള കോളിഫോം ബാക്ടീരിയയുടെ അളവ് നദീജലത്തിൽ ക്രമാതീതമായി വർദ്ധിച്ചിട്ടുണ്ടെന്നും ഇത് ആശങ്കപ്പെടുത്തുന്നതാണെന്നും കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡ് മുന്നറിയിപ്പ് നൽകി. അനുവദനീയമായതിലും ആയിരത്തി നാനൂറ് മടങ്ങ് കോളിഫോം ബാക്ടീരിയയാണ് ഇവിടെയുള്ളത്. ജലം കുടിക്കാൻ കൊള്ളില്ലെന്നും കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡ് അറിയിച്ചു. എന്നാൽ റിപ്പോർട്ട് തള്ളി യു പി മന്ത്രി മുഖ്യമന്ത്രി. നദീജലം കുടിക്കാൻ പോലും അനുയോജ്യമാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരുടെ നിയമനവുമായി ബന്ധപ്പെട്ട നിയമം ചോദ്യം ചെയ്തിട്ടുള്ള ഹർജികൾ പരിഗണിക്കുന്നത് സുപ്രീം കോടതി മാർച്ച് പത്തൊമ്പതിലേക്ക് മാറ്റി. മുല്ലപ്പെരിയാർ അണക്കെട്ടുമായി ബന്ധപ്പെട്ട ഹർജികളിൽ നിർണായക നിർദ്ദേശങ്ങളുമായി സുപ്രീം കോടതി.
കേരളത്തിന്റെയും തമിഴ്നാടിന്റെയും വാദം കേട്ട ശേഷം ഇരു വിഭാഗങ്ങളെയും സ്വീകാര്യമായ പരിഹാരമുണ്ടാക്കണമെന്ന് പുതുതായി രൂപീകരിച്ച മേൽനോട്ട സമിതി ജസ്റ്റിസ് സൂര്യകാന്ത് അധ്യക്ഷനായ ബെഞ്ച് നിർദ്ദേശിച്ചു. ബി ജെ പിയുടെ Shalimar Bagh M L A Rekha Gupta Delhi മുഖ്യമന്ത്രിയാകും. ആദ്യമായി നിയമസഭയിലെത്തിയ രേഖയ്ക്ക് ആർ എസ് എസ് പിന്തുണ പിന്തുണ പ്രഖ്യാപിച്ചു. കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗവും തിരുവനന്തപുരം എം പിയുമായ ശശി തരൂരിന് ഡിവൈഎഫ്ഐ സംസ്ഥാന കമ്മിറ്റി സംഘടിപ്പിക്കുന്ന സ്റ്റാർട്ടപ്പ് ഫെസ്റ്റിവലായ മവോസോയിലേക്ക് ക്ഷണം. ഡൽഹിയിലെ തരൂരിന്റെ വസതിയിലെത്തിയ ഡിവൈഎഫ്ഐ അഖിലേന്ത്യാ president A Rahim M P, സംസ്ഥാന സെക്രട്ടറി സനോജ് തുടങ്ങിയവരാണ് തരൂരിനെ ക്ഷണിച്ചത്. ലോകവാർത്തകൾ. അമേരിക്ക നാടുകടത്തിയ ഇന്ത്യക്കാരടക്കമുള്ള ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് കുടിയേറ്റക്കാരെ പനാമയിലെ ഹോട്ടലിൽ താൽക്കാലിക തടങ്കൽ കേന്ദ്രങ്ങളിലേക്ക് മാറ്റി. കുടിയേറ്റക്കാരിൽ നാൽപ്പത് ശതമാനത്തിലധികവും സ്വമേധയാ നാട്ടിലേക്ക് മടങ്ങാൻ ആഗ്രഹിക്കാത്തവരാണെന്ന് അധികൃതർ പറയുന്നു. പിടിയിലുള്ള മുഴുവൻ ബന്ദികളെയും മോചിപ്പിക്കാൻ ഹമാസ് നിർദ്ദേശം വെച്ചിട്ടും ഗാസ ആക്രമണത്തിൽ നിന്ന് പിന്മാറില്ലെന്ന് ഇസ്രായേൽ. ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഗാസയിലെ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ മൂന്ന് മരണം, പതിനൊന്ന് പേർക്ക് പരിക്കേറ്റു. റഷ്യ ഉക്രൈൻ യുദ്ധം തുടങ്ങാൻ കാരണം ഉക്രൈനാണെന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രസ്താവനയ്ക്ക് മറുപടിയുമായി ഉക്രൈൻ പ്രസിഡന്റ് വ്ളാദിമിർ സെലൻസ്കി രംഗത്തെത്തി. കോഴിക്കോട് ജില്ലാ വാർത്തകൾ. കേരളത്തോടുള്ള കേന്ദ്ര അവഗണനയ്ക്കെതിരെ ബഹുജന പ്രക്ഷോഭത്തിന് മുന്നോടിയായി നാടുണർത്തി സി പി എം ഏരിയ കാൽനട പ്രചാരണ ജാഥകൾ പ്രയാണം തുടങ്ങി. കേരള ബദലിനെ തകർക്കാനുള്ള കേന്ദ്ര നീക്കത്തിനെതിരായി ആദായനികുതി ഓഫീസിനു മുന്നിൽ കേന്ദ്ര അവഗണനയ്ക്കെതിരെ കേരളം എന്ന മുദ്രാവാക്യമുയർത്തി ഇരുപത്തിയഞ്ചിന് നടത്തുന്ന ബഹുജന പ്രതിരോധത്തിന് മുന്നോടിയായാണ് ജാഥകൾ. വടകര, പേരാമ്പ്ര, കുന്ദമംഗലം, കോഴിക്കോട് സൗത്ത്, കക്കോടി ഏരിയ ജാഥകൾ ബുധനാഴ്ച പര്യടനം ആരംഭിച്ചു. ആന എഴുന്നള്ളിപ്പിൽ ജില്ലയിലെ നിയന്ത്രണത്തിലുള്ള ഇളവ് നൽകി ജില്ലാ മോണിറ്ററിംഗ് കമ്മിറ്റി. ഇരുപത്തൊന്ന് വരെ മുൻകൂർ അനുമതി ലഭിച്ചവർക്ക് നിർബ നിബന്ധനകൾക്ക് വിധേയമായി ആന എഴുന്നള്ളിച്ച് ഉത്സവം നടത്താനുള്ള അനുമതി നൽകാൻ കലക്ടർ സ്നേഹിൽ കുമാർ സിംഗിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം തീരുമാനിച്ചു. മുക്കം സർവീസ് സഹകരണ ബാങ്കിൽ രണ്ടായിരത്തി പതിനെട്ട് ഇരുപത്തിമൂന്ന് കാലഘട്ടങ്ങളിൽ ഭരണസമിതി അനധികൃതമായി നിയമിച്ച ഏഴ് ജീവനക്കാരെ സഹകരണ രജിസ്ട്രാറുടെ നിർദ്ദേശപ്രകാരം സർവീസിൽ നിന്നും പിരിച്ചുവിട്ടു. കുറ്റ്യാടി ജലസേചന പദ്ധതിയുടെ വലതുകര പ്രധാന കനാൽ ജലവിതരണത്തിനായി തുറന്നു. K Y I P division executive engineer Lalu Sudhakaran shutter switch on ചെയ്തു. മേപ്പയൂർ പുറക്കാമല ഖനനവുമായി ബന്ധപ്പെട്ട പ്രക്ഷോഭത്തിന്റെ പേരിൽ രാത്രി വീട് കയറി നടത്തുന്ന അതിക്രമം മേപ്പയൂർ പോലീസ് അവസാനിപ്പിക്കണമെന്ന് C P M Meppayur north local committee ആവശ്യപ്പെട്ടു. തദ്ദേശ വകുപ്പിന്റെ മാധ്യമ പുരസ്കാരം അച്ചടി വിഭാഗത്തിൽ പ്രത്യേക പരാമർശം നേടിയ ദേശാഭിമാനി കോഴിക്കോട് ബ്യൂറോയിലെ special correspondent P V Jojo തൃശൂരിൽ നടന്ന ചടങ്ങിൽ മന്ത്രി എം വി രാജേഷിൽ നിന്നും ബഹുമതി ഏറ്റുവാങ്ങി. കളിക്കളം വാർത്തകൾ. എട്ടു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം എത്തിയ ചാമ്പ്യൻസ് ട്രോഫി ഏകദിന ക്രിക്കറ്റിൽ ഇന്ത്യക്ക് ഇന്ന് ആദ്യ പോരാട്ടം. അയൽക്കാരായ ബംഗ്ലാദേശുമായാണ് കളി. ദുബായ് ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ പകൽ രണ്ടേ മുപ്പതിനാണ് മത്സരം. ടൂർണമെന്റ് നടക്കുന്ന പാകിസ്ഥാനിലേക്ക് പോകാൻ തയ്യാറാകാത്ത സാഹചര്യത്തിൽ ഇന്ത്യയുടെ കളികളെല്ലാം ദുബായിലാണ്. ഇരട്ട സെഞ്ചുറി കരുത്തിൽ ആതിഥേയരായ പാകിസ്ഥാനെ വീഴ്ത്തി ന്യൂസിലൻഡ് തുടങ്ങി. ചാമ്പ്യൻസ് ട്രോഫി ക്രിക്കറ്റ് ടൂർ മത്സരത്തിൽ അറുപത് റണ്ണിനാണ് ജയം. ടോസ് നഷ്ടപ്പെട്ട ആദ്യം ബാറ്റ് ചെയ്ത ന്യൂസിലാൻഡ് അഞ്ചിന് മുന്നൂറ്റി ഇരുപത് റണ്ണെടുത്തു. പാകിസ്ഥാൻ നാൽപ്പത്തേഴ് പോയിന്റ് രണ്ട് ഓവറിൽ ഇരുന്നൂറ്റി അറുപതിന് പുറത്തായി. കേരളത്തിന്റെ ഫൈനൽ സ്വപ്നങ്ങൾക്കുമേൽ കരിനിഴൽ വീഴ്ത്തി ഗുജറാത്ത് തിരിച്ചടിക്കുന്നു. രഞ്ജി ട്രോഫി ക്രിക്കറ്റ് സെമിയിൽ മൂന്നാം ദിവസം കളി നിർത്തുമ്പോൾ ഗുജറാത്ത് ഒരു വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് റണ്ണെടുത്തു. ഇപ്പോഴും ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ച് റൺ പിറകിലാണ്. ഇതോടെ വാർത്തകൾ കഴിഞ്ഞു.